Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടിയുടെ പരിപാലനവും അതിന് കൊടുക്കേണ്ട വളങ്ങളും ദാ ഇതുപോലെ ഈ ഒരു റോസ് കളറിൽ നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടികളിൽ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഈ റോസ് കളർ പൂക്കൾ തരുന്ന ഈ ഒരു പൂക്കൾ തന്നിരിക്കുന്ന ഹൈഡ്രാഞ്ചി ചെടികളെല്ലാം തന്നെ ഞാൻ നീല ഹൈഡ്രാഞ്ചിയുടെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ നമ്മുടെ നീല ഹൈഡ്രാഞ്ചി ചെടിയുടെ പൂക്കൾ ഇതുപോലെ നിറം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഈ ഒരു ചെടിക്ക് കൊടുക്കേണ്ട പരിപാലന രീതികളെല്ലാം പറയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എൻ്റെ ഹൈഡ്രാഞ്ചി പ്ലാന്റ്സ് എല്ലാം തന്നെ ഗ്രോ ബാഗുകളിലും അതുപോലെ പോട്ടിലുമാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഹൈഡ്രാഞ്ചി ഒരു സീസണൽ പ്ലാന്റ് ആണ്. കൂടുതലും മഴക്കാലത്ത് റെയിനി സീസൺസിലാണ് ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവുന്നത്. അതായത് വേറൊരു ചുവടാണ്, നമ്മൾ നേരത്തെ കണ്ട പ്ലാന്റ് അല്ല. നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടിയിലെല്ലാം മുട്ടുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നത്. കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ കവറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ ഘടനയ്ക്ക് അനുസരിച്ചാണ് എപ്പോഴും ഹൈഡ്രാഞ്ചി ചെടിയുടെ പൂക്കളുടെ നിറങ്ങൾ വ്യത്യാസപ്പെടുന്നത്. മണ്ണിൻ്റെ പി എച്ച് വാല്യൂ നമുക്ക് ചേഞ്ച് ആവുന്നതാണ്. അങ്ങനെ ചേഞ്ച് ആവുന്നതിനനുസരിച്ച് പൂക്കളുടെ നിറ വ്യത്യാസം വരും. അപ്പോൾ അതിനായിട്ട് ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന കാര്യം, നമ്മുടെ ആസിഡിക് നേച്ചറുള്ള മണ്ണാണെങ്കിൽ നമ്മൾ ആൽക്കൈലിൻ നേച്ചറിലേക്ക് കൺവേർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇതിൻ്റെ പൂക്കളെല്ലാം നിറം മാറും. അതിനുവേണ്ടി ചെയ്യേണ്ടത്, ചാരം ഉണ്ടെങ്കിൽ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം. പക്ഷേ ചാരം ഇടുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ചെടി അത് അഫക്റ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് വാല്യൂവിൽ ചേഞ്ച് ഉണ്ടായിട്ട് നമ്മുടെ പൂക്കളുടെ നിറം മാറും. ചാരമൊക്കെ നമ്മൾ ഇടുകയാണെങ്കിൽ ഒരു കാരണം വെച്ചാൽ നമ്മൾ പൊടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ നനച്ചിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അതുപോലെ വളരെ ചെറിയൊരളവ് മാത്രമേ നമ്മളത് ഉപയോഗിക്കാവൂ. അപ്പോൾ അതിനേക്കാൾ സേഫ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ആണി. നമ്മൾ തുരുമ്പിച്ച ആണി നമ്മുടെ പ്ലാന്റ് ഈ ഒരു മണ്ണിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് മാറുകയും നമ്മുടെ ചെടിയുടെ പൂക്കളുടെ നിറം ഇതുപോലെ റോസ് നിറത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പം ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്ന ആ ഒരു ടെക്നിക്കാണ്. അതുപോലെ തന്നെ ആടിൻ്റെ വളം ഉണ്ടെങ്കിൽ അത് നമ്മളതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താലും നീല ഹൈഡ്രാഞ്ചി ചെടിയുടെ പൂക്കൾ റോസ് നിറത്തിലാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് മണ്ണിൻ്റെ പി എച്ച് ചേഞ്ച് ചെയ്ത് നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടിയുടെ പൂക്കളുടെ നിറം വ്യത്യാസപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എപ്പോഴും നീല ഹൈഡ്രാഞ്ചിയൊക്കെ നമ്മൾ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നീല ഹൈഡ്രാഞ്ചിയുടെ സ്റ്റെമ്മ് കൊണ്ട് നട്ടതാണിത്. അപ്പോൾ മണ്ണിൻ്റെ നേച്ചർ മാറുന്നതിനനുസരിച്ച് കളർ മാറി കിട്ടിയതാണ് ഇതെല്ലാം. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടിയുടെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. ഇതുപോലെ വരുന്ന ഇളം തണ്ടുകൾ നോക്കി നമുക്ക് കട്ട് ചെയ്ത് നടാവുന്നതാണ്. ഇതിപ്പോൾ ചുവട് ഭാഗത്തുനിന്നായിട്ട് കുറേ സ്റ്റെമ്മുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചുവട് ഉണങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഉണങ്ങിയ ഇലകളും മറ്റും ഇതിൻ്റെ ചുവട്ടിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയപ്പോൾ കണ്ടോ ഇതുപോലെ നമ്മുടെ സ്റ്റെമ്മിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് കംപ്ലീറ്റ് വേരുകൾ ഇതാ ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റെമ്മിനോട് ചേർത്ത് വെച്ചല്ലാതെ കുറച്ച് മുമ്പോട്ട് വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു പ്ലാന്റ്. ഇപ്പോൾ ഒരുപാട് സ്റ്റെമ്മുകൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് ചുവട്ടുന്നതായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും മറ്റും പ്രോപ്പർ ആണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് വളർത്തിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം പോട്ടി മിക്സ് ആണ്.
ഞാൻ ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും മണലും കൂടി ഇട്ടാണ് നമ്മുടെ പ്ലാന്റ് പോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഹൈഡ്രാഞ്ചി ചെടി നമ്മൾ എപ്പോഴും നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് മണൽ ചുവട്ടിൽ ഇട്ടിട്ട് വേണം നമ്മൾ നടാനായിട്ട്. പ്രത്യേകിച്ച് നമ്മൾ പോട്ടിലാണ് നടുന്നത്. നിലത്താണെങ്കിൽ ആ പ്രശ്നം വരാറില്ല. അപ്പോൾ പോട്ടിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ മണൽ ഒരുപാട് ഇട്ട് കൊടുക്കുക. കാരണം റെയിനി സീസണിലൊക്കെ പുറത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ കെട്ടി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫെല്ലാം ചിലപ്പോൾ പൊഴിഞ്ഞൊക്കെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് വെക്കുമ്പോൾ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് അറേഞ്ച് ചെയ്യാനും. അപ്പോൾ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുത്താൽ മാത്രമേ നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുള്ളൂ. അതുപോലെ നമുക്ക് ഇതിൻ്റെ തൈകൾ തൈ വരുന്ന സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് വെച്ചും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ എയർ ലെയറിങ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. എയർ ലെയറിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ ഒരു സ്റ്റെം എടുത്തിട്ട് ആ സ്റ്റെമ്മിൻ്റെ വശങ്ങളിലുള്ള ഈ ഇത്ര ഈ ഒരു ഈ ഒരു വീതിക്ക് നമുക്കതിൻ്റെ റൗണ്ടിന് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം അത് നമ്മൾ സ്റ്റെം മെയിനായിട്ടുള്ള സ്റ്റെമ്മിൽ തട്ടാതെ മീതെയുള്ള തൊലി മാത്രം കളഞ്ഞിട്ട് ചാണകപ്പൊടി മണ്ണോട് വെച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അവിടെ വേര് വരും. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുത്തും ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഹൈഡ്രാഞ്ചി ചെടിയൊക്കെ സാധാരണ നമുക്ക് സ്റ്റെമ്മ് നട്ട് കട്ട് ചെയ്ത് നടാൻ പറ്റുന്നുണ്ട്. എയർ ലെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പം ഹൈഡ്രാഞ്ചി ചെടിയൊക്കെ കൂടുതൽ നമ്മൾ മഴക്കാലത്തൊക്കെ കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്, അഴുകിയൊന്നും ചെയ്യാതെ തന്നെ. മഴക്കാലമാകുമ്പോൾ നമ്മുടെ സ്റ്റെമ്മിൻ്റെ സൈഡും ദാ ഇതുപോലെ വേരുകൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു പ്ലാന്റിനെ. ഇതാ കണ്ടോ, ഈ ഒരു സ്റ്റെമ്മിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ വേരുകൾ വന്നിട്ടുണ്ട്. ഇതുപോലെ സ്റ്റെമ്മ് ഞാൻ കട്ട് ചെയ്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. ഇതിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം, ഈ ഒരു സ്റ്റെം എന്ന് പറയുന്നത് നമ്മുടെ പ്ലാന്റിൽ നിന്നിട്ട് തണ്ടിൽ പുഴു കയറിയിട്ട് ഫുള്ള് വാടി പോയിട്ടുള്ളൊരു സ്റ്റെമ്മായിരുന്നു. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ആ ഒരു പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നാലോളം സ്റ്റെമ്മാണ് ഞാൻ അതിലുള്ളിൽ നട്ടിട്ടുള്ളത്. അതിലെല്ലാം വേരുകൾ ഇതാ മീതെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതൊരു പ്ലാന്റ് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പോട്ടി മിക്സ് ആണ്. അപ്പോൾ ഹൈഡ്രാഞ്ചി പ്ലാന്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണങ്ങിയ ചാണകപ്പൊടി മണ്ണും മണലും ഇട്ടിട്ട് വേണം നമ്മൾ പോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ മഴക്കാലത്തേക്കാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെറിയ ചെറിയൊരു ഹോൾ എടുത്തിട്ടാണല്ലോ നമ്മൾ പ്ലാന്റ് അതിലേക്ക് ഇറക്കി വയ്ക്കുക. ആ ഒരു ഭാഗത്ത് നമ്മൾ മണലിട്ടിട്ട് പ്ലാന്റ് തണ്ട് മണൽ തട്ടിയിരിക്കുന്ന രീതിക്ക് നടുക. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ റോസ് മെലസ്റ്റോമയുടെ സ്റ്റെമ്മും ഒക്കെ അതുപോലെ മണലിട്ട് പൊടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ പരിചയപ്പെടുത്തരാം. നമ്മുടെ പഴയത്തപ്പഴത്തിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതും ഉള്ളിത്തൊലിയും കൂടെ നന്നായിട്ട് മിക്സിയിലെ ജാറിലൊന്ന് അടിച്ചെടുക്കുക, അരച്ചെടുക്കുക. അതിനുശേഷം നന്നായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏത് പൂക്കാതെ നിൽക്കുന്ന ഹൈഡ്രാഞ്ചി പ്ലാന്റ് ആണെങ്കിലും റോസാ ചെടിയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ആ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതൊന്ന് യൂസ് ചെയ്ത് വെക്കുക. അപ്പോൾ അതാ ഇപ്പം വന്ന ഈ ശിഖരങ്ങളിലെല്ലാം ഇനിയിപ്പം മൊട്ടുകൾ പിടിക്കും. ഇപ്പോൾ മറ്റ് പ്ലാന്റ്സിൻ്റെ പൂക്കളെക്കാളും കൂടുതൽ ഭംഗി എനിക്ക് ഈ ഹൈഡ്രാഞ്ചി ചെടികളുടെ പൂക്കളോട് തോന്നാറുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതുപോലെ പൂക്കൾക്കിടയിലായിട്ട് ഇതിൻ്റെ ഓരോ ലീഫും കൂടി വരും കണ്ടോ, അത് കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ ഈ പൂക്കൾ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം കുറച്ചൊരു അടുക്ക് പോലെയാണ് വന്നേക്കുന്നത് കണ്ടോ. ഒരുപാട് ഇനി വിരിയാനുണ്ട് ഇതിനകത്ത്, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നല്ല ഡാർക്ക് റോസ് കളറാണ് പൂക്കൾ.
അപ്പോൾ ഈ ഹൈഡ്രാഞ്ചി ചെടിക്കൊക്കെ അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് റൂട്ടുള്ള പ്ലാന്റാണ്, നാരുവേരാണ്. അതുകൊണ്ട് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ടിലൊക്കെ നടുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നിലത്ത് നട്ട് കൊടുത്താലും മതിയാവും. ലൈറ്റായിട്ടുള്ള പ്രൂണിങ്ങും കൂടെ ചെയ്യുക. പൂക്കൾ നമ്മൾ ഒരുപാട് ദിവസം നമ്മുടെ പ്ലാന്റിൽ നിർത്തിയേക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. കാരണം പൂക്കൾ പഴകി തുടങ്ങിയാൽ പിന്നെ നമ്മളത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഒരു രണ്ട് ഇലയോളം താഴ്ത്തി വേണം നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റാനായിട്ട്. പൂക്കളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഹാർഡ് പ്രൂണിങ് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് ഈ പ്ലാന്റിൽ. അപ്പോൾ പ്രൂൺ ചെയ്ത് മാറ്റി കൊടുക്കുമ്പോൾ ആ ഭാഗങ്ങളെല്ലാം വീണ്ടും ശിഖരങ്ങൾ വന്നിട്ട് അതിലെല്ലാം പുതിയ പൂമൊട്ടുകൾ വരുന്നതായിരിക്കും. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തോളം നമ്മുടെ ഈ ഒരു പൂക്കൾ ഈ പ്ലാന്റിൽ നിൽക്കും. പക്ഷേ അത്രയും കാലം നമ്മൾ നിർത്തിയേക്കാതെ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ശ്രമിക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്തു നിന്നാണ് ദാ ഞാനിപ്പോൾ ഗ്രോ ബാഗിൽ നട്ടേക്കുന്ന പ്ലാന്റാണ്. അതിൻ്റെ ചുവട്ടിൽ നിന്നാണ് ദാ ഇത്രയും സ്റ്റെമ്മുകൾ വന്നിട്ടുള്ളത്. ഒരൊറ്റ സ്റ്റെമ്മ് ദാ ഇതുപോലെ ഇങ്ങനെ നീണ്ടു പോയിട്ട് അതിലാണ് ദാ ഇവിടെ പൂക്കൾ പിടിച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ പൂക്കൾ കഴിയുമ്പോൾ ഈ ഒരു സ്റ്റെമ്മ് നമ്മൾ ദാ ഇതുപോലെ ഒന്ന് ഈ ഒരു ഭാഗമൊക്കെ വെച്ചൊന്ന് പ്രൂൺ ചെയ്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, ഈ ഒരു പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അപ്പോൾ ആ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു പ്ലാന്റിനെ സംബന്ധിച്ചുള്ള നല്ലത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കള പൂങ്കുലകളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചരിഞ്ഞ് ഇതുപോലെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്റ്റിക്കോ എന്തെങ്കിലും കൊടുത്ത് ഒന്ന് കെട്ടി നിർത്തി കൊടുക്കുക. അത് കൂടുതൽ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ പൂക്കൾ ചരിഞ്ഞ് വീണിട്ട് അതിലെല്ലാം മണ്ണെല്ലാം തെറിച്ച് വീഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് പൊതുവെ എല്ലാ തരത്തിലുള്ള വളങ്ങളും നമുക്ക് ഈ ഒരു പ്ലാന്റിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലിക്വിഡ് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഒരു പ്ലാന്റിന് കൊടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഡാപ്പ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, നമ്മുടെ എൻ പി കെ പത്തൊമ്പത് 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 ഒക്കെ പ്ലാന്റ്സ് ഫ്ലവറിങ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന വളങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറി മാറിയൊക്കെ ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ വളങ്ങളും ഞാൻ എൻ്റെ പ്ലാന്റ്സിനിടയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റോസ് ഹൈഡ്രാഞ്ചി പൂക്കളാണ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ആ ട്രിക്കൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണേ. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ നമ്മുടെ പോട്ടിൽ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ പ്ലാന്റ് വളർന്ന് വന്നിട്ടുണ്ട്. വലിപ്പമുള്ളൊരു പോട്ടിലാണ് വെച്ചേക്കുന്നത്. അത്യാവശ്യം ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ പ്രൂൺ ചെയ്ത് മാറ്റി വേറെ നടുക, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റീപോട്ടിങ് അത്യാവശ്യമാണ്. റീപോർട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. മഴക്കാലത്ത് നമ്മൾ റീപോർട്ട് ചെയ്യരുത്, വേനൽക്കാലത്ത് വേണം പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മണ്ണെല്ലാം ഒന്ന് മാറ്റി കുറച്ച് വേരും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം വീണ്ടും നമുക്ക് വളങ്ങളൊക്കെ ആഡ് ചെയ്ത് റീപോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. അപ്പോൾ ഹൈഡ്രാഞ്ചിക്ക് ഒരുപാട് വെറൈറ്റി കളേഴ്സ് നമുക്കിപ്പോൾ പ്ലാന്റ് നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ കൊണ്ട് നടുമ്പോൾ ചിലപ്പം എല്ലാ പൂക്കളും ചിലപ്പം റോസ് കളർ ഹൈഡ്രാഞ്ചിയൊക്കെ വാങ്ങിക്കൊണ്ട് നടുമ്പോൾ നമ്മുടെ മണ്ണിൻ്റെ ഇതിനനുസരിച്ച് ചിലപ്പോൾ നീല കളർ പൂക്കളിലേക്ക് നമുക്ക് തരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടിയുടെ പരിപാലനത്തെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.